Hi friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രഡീഷണൽ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ഇതാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്കേർട്ടിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. പന്ത്രണ്ട് ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. സ്കേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ ഫാബ്രിക് എടുത്തിട്ടുള്ളത് മുക്കാൽ മീറ്ററാണ്. അത് രണ്ട് സൈഡും ബോർഡർ ഉള്ളത് കൊണ്ട് ഫ്രണ്ടും ബാക്കും പന്ത്രണ്ട് ഇഞ്ച് വെച്ച് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ചാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. സ്കേർട്ടിൻ്റെ അളവിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ് എടുക്കുന്നത്. വിഡ്ത്ത് സ്കേർട്ടിൻ്റെ അതേ അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. സ്കേർട്ടിന് വേണ്ടിയിട്ട് ഈ സൈസിലൊരു എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അടുത്തതിന് ടോപ്പിന് വേണ്ടിയിട്ട് ലൈനിങ് കട്ട് ചെയ്യാം. എട്ട് ഇഞ്ച് ലെങ്ത്തും എട്ട് ഇഞ്ച് വിഡ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. ഷോൾഡർ എടുക്കുന്നത് മൂന്ന് ഇഞ്ചും ആം ഹോൾ എടുക്കുന്നത് മൂന്നര ഇഞ്ചുമാണ്. അടുത്തത് ചെസ്റ്റ് റൗണ്ട് എടുക്കുന്നത് ആറര ഇഞ്ചാണ്. ഇതുപോലെ വരച്ചു കൊടുക്കാം. അടുത്തത് വേസ്റ്റ് എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. ഇനി ഈ രണ്ട് പോയിൻറ്റും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അവിടെ ഇതുപോലൊന്ന് ചെറുതായിട്ട് കേർവ് ചെയ്ത് കൊടുക്കാം. അടുത്ത മാർക്കിങ് മുകളിൽ നിന്ന് ഇതുപോലെ ടാപ്പ് വെച്ച് രണ്ട് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡലാണ് ഈ ടോപ്പ് വരുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് വരിക. ഒരേ അളവായതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് മെയിൻ ക്ലോത്താണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മടക്കി കൊടുക്കുക. നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തതുപോലെ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ നമുക്കിതിലും കട്ട് ചെയ്തെടുക്കാം. ടോപ്പിന് വേണ്ടിയിട്ട് അര മീറ്റർ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്കത്ര ആവശ്യമില്ല, ചെറിയൊരു പോർഷൻ മാത്രമേ ഇതിന് വേണ്ടൂ. ഇനി നമുക്ക് ഇതുപോലെ ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് വരിക. ഇനി നമുക്ക് ഷോൾഡറിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പീസ് എടുക്കണം. അഞ്ചിഞ്ചും ഏഴ് ഇഞ്ചും അളവിലുള്ള രണ്ട് പീസാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ബ്രൊക്കേഡ് മെറ്റീരിയൽ ആയത് കാരണം ചിലപ്പോൾ പിന്നി പോവാനോ നൂല് ഇളകി വരാനോ ഉള്ള സാധ്യത കൂടുതലാണ്.
രണ്ട് പീസും ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമുക്കിതിൻ്റെ നല്ല വശം പുറത്തേക്ക് മറിച്ചിട്ട് എടുക്കണം. കുറച്ച് വീതിയുള്ള പീസായതുകൊണ്ട് നമുക്ക് പിന്നിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് മറിച്ചിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതിൻ്റെ ബാക്ക് സൈഡിൽ സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ ചെറിയ രണ്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ രണ്ട് പ്ലീറ്റ്സ് ഇട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡും ഇതുപോലെ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഉണ്ടാവുക. ഇതുപോലെ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ളതും റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം സെൻറ്ററിൽ ബാക്ക് സൈഡ് വരുന്ന രീതിയിൽ വേണം പ്ലീറ്റ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ടോപ്പിൻ്റെ ബോഡി പാർട്ടിലേക്ക് ആ പീസ് വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ പീസ് വെച്ച ഭാഗത്തൊന്ന് ലോക്ക് കൂടെ ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് ഇളകി പോവാതെ നിൽക്കുള്ളൂ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഒരു പ്രസ് സ്റ്റിച്ചും കൂടി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇനി ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ട് അതിൻ്റെ ലൈനിങ്ങും മെറ്റീരിയലും എടുക്കുന്നുണ്ട്. ഞാനൊരു കുടുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ചെറുതായി ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല വശവും ഇതുപോലെ ബാക്ക് ഭാഗത്തിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ബാക്കിൽ കട്ട് ചെയ്ത ഭാഗത്തിൽ ഇതുപോലെ താഴോട്ടേക്ക് ഒരു വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രണ്ടിൽ കൊടുത്ത പോലെ ബാക്ക് സൈഡും ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതുപോലെ ലൈനിങ്ങിൻ്റെ ഒരു പീസ് എടുത്ത് ടോപ്പിൻ്റെ താഴെ ഭാഗം മടക്കി അടിച്ചു കൊടുക്കാം. ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്ക് ടോപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ്ങിൻ്റെ ഭാഗം താഴേക്കാക്കി ഇനി അതൊന്ന് പതിച്ചടിക്കാം. ഇനി ഇത് രണ്ടായി മടക്കി ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ഇതുപോലെ പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. ഇനി ടോപ്പിൻ്റെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. രണ്ട് തുണിയും ഇതുപോലെ ഒരുമിച്ച് വച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ആദ്യം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്കേർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുമിച്ച് തന്നെ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ വീതിയിലൊന്ന് നമ്മുടെ എലാസ്റ്റിക് ഉള്ളിലേക്ക് ഇടാൻ പറ്റുന്ന വീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് എലാസ്റ്റിക് നമുക്ക് സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കാം. എലാസ്റ്റിക് കയറ്റിയതിന് ശേഷം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്കേർട്ടിൻ്റെ അരികുവശം നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. രണ്ടും ഒരുപോലെ വെച്ചിട്ട് അരികുവശം ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ബാക്കിൽ ഞാനൊരു ചെറിയൊരു കുടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ബൗവും ചെയ്തിട്ടുണ്ട്. ബൗവിൻ്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you.